Muvattupuzha Nirmala College ഇൽ നിസ്കാര സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ചില വിദ്യാർത്ഥിനികൾ, ഒരുപക്ഷെ അവരെ പിന്തുണയ്ക്കുന്ന കുറച്ച് ആളുകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ശ്രമങ്ങൾ നടത്തി. കത്തോലിക്ക കോൺഗ്രസ് വളരെ സജീവമായിട്ട് ആ വിഷയത്തിൽ ഇടപെടുകയും ഇങ്ങനെയൊരു സാഹചര്യം ഇല്ല എന്നും അത് ഒരു കാരണവശാലും അങ്ങനെയൊരു സ്വാതന്ത്ര്യം നമ്മളുടെ വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കാൻ പറ്റത്തില്ല എന്നും അസന്നിഗ്ധമായിട്ട് പറയുകയുണ്ടായി. അതനുസരിച്ച് അത് പൊതുസമൂഹം ഏറ്റെടുത്തു. എല്ലാ ജനവിഭാഗങ്ങളും അത് ശരിയാണെന്ന് അംഗീകരിക്കുകയുണ്ടായി. അതിൽ നിന്ന് സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് അവർ അതിൽ നിന്ന് പിന്മാട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി. വളരെ പ്രതീക്ഷാനിർഭരമായിട്ടുള്ളൊരു സമീപനം പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ നിന്നുണ്ടായി എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. പക്ഷെ പിന്നീട് പൈങ്ങോട്ടൂർ എന്നുള്ള പ്രദേശത്തെ സെൻറ്റ് ജോസഫ് സ്കൂളിലും സമാനമായ ഒരു വിഷയം ഉന്നയിക്കപ്പെട്ടു. അതിനെയും ശക്തമായിട്ട് നടക്കില്ല എന്നുള്ള ഒരു സമീപനം മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. കത്തോലിക്ക കോൺഗ്രസ് പൂർണ്ണ പിന്തുണ ആ വിഷയത്തിൽ കൊടുത്തു. ഒരു പക്ഷേ ഇത് പല സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങനെയൊക്കെ ചില ചർച്ചകളും ചിന്തകളും ഉണ്ടാകുന്നത് കത്തോലിക്ക കോൺഗ്രസ് വളരെ ഗൗരവത്തോടുകൂടിയാണ് കാണുന്നത്. കത്തോലിക്ക കോൺഗ്രസ് നമ്മളുടെ സമുദായത്തിൻ്റെ ഔദ്യോഗികമായ സമുദായ സംഘടനയാണ്. ഈ സമുദായത്തിലെ ആളുകളുടെ ആശങ്കകളാണ് കത്തോലിക്ക കോൺഗ്രസ് പങ്കുവെക്കുന്നത്. നമുക്കിങ്ങനെയുള്ള ഒരു കടന്നുകയറ്റമോ അധിനിവേശമോ ഒരു കാരണവശാലും ഒരിടത്തും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് പ്രഖ്യാപിത നിലപാട്. ഇതിപ്പോൾ അതിൻ്റെ പിന്നിൽ ആരെങ്കിലും ബോധപൂർവം പ്രവർത്തിക്കുന്നുണ്ടോ അല്ല അതിനെന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ടോ എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കത്തില്ല. പക്ഷേ ഇങ്ങനെ തുടർച്ചയായിട്ട് വരുന്നത് കൊണ്ട് ഒരു പക്ഷേ അങ്ങനെയൊക്കെ ചിലപ്പോൾ സംശയിച്ചു പോകുന്നുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അത് ഒരു കാരണവശാലും ശരിയല്ല. നമ്മളുടെ മതേതര സംസ്കാരമുള്ള നമ്മുടെ നാട്ടിൽ അത് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അത് നമ്മളുടെ നാട്ടിലെ ആളുകൾ തമ്മിലുള്ള സ്പർദ്ധയ്ക്ക് കാരണമാകും. തന്നെയുമല്ല, ഒരു ന്യൂനപക്ഷ സ്ഥാപനത്തിൽ കടന്നു കയറാനായിട്ടുള്ള ശ്രമം അത് ആ ന്യൂനപക്ഷ സ്ഥാപനം നടത്തുന്നതിനുള്ള അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് പൊതുസമൂഹം പൂർണ്ണ പിന്തുണ കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള ശ്രമങ്ങളെ വേണ്ടെന്ന് വയ്ക്കുവാനായിട്ട്, ഇല്ലെന്ന് വെപ്പിക്കുവാനായിട്ടല്ല ശ്രമം നമ്മളുടെ എല്ലാ ആളുകളുടെയും ഭാഗത്തു നിന്നുണ്ടാകണം. കത്തോലിക്ക കോൺഗ്രസ് ശക്തമായിട്ടുള്ള നിലപാട് ഈ വിഷയത്തിൽ ഇനിയും എടുക്കും. ഒരു സ്ഥാപനത്തിലും ഇങ്ങനെയൊരു പരിശ്രമം അല്ലെങ്കിൽ ഇങ്ങനെയൊരു നടപടി അല്ലെങ്കിൽ നിലപാട് അംഗീകരിക്കില്ല എന്ന് സ്നേഹപൂർവ്വം അറിയിക്കട്ടെ.